Cooking with Raji എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. നമ്മളിന്ന് ഉണ്ടാക്കുന്നത് പനീർ കൊണ്ടുള്ള ഒരു ഹെൽത്തി റെസിപ്പിയാണ്. നല്ല പോഷകമുള്ളതും സ്പൈസസ് കുറച്ച് ആഡ് ചെയ്തതും അതുപോലെ കുട്ടികൾക്കും പ്രായമുള്ളവർക്കും കഴിക്കാൻ പറ്റുന്ന ഒരു നല്ല റെസിപ്പി. അത് ഞാൻ എൻ്റേതായ സ്റ്റൈലിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഇതിനായിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത് തക്കാളിപ്പഴം, ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ അരിഞ്ഞത്, ചോപ്പ് ചെയ്തത്, പച്ചമുളക്, പിന്നെ അതുപോലെ തന്നെ സ്പ്രിങ് ഒനിയൻ്റെ വെളുത്ത പോർഷനും ഗ്രീൻ പോർഷനും, പിന്നെ മല്ലിയില, കശുവണ്ടി, പനീർ, സ്പ്ലിറ്റ് ഒനിയന്, ഒനിയൻ ചോപ്പ് ചെയ്തത്, പിന്നെ മിൽക്ക് ക്രീം, ക്യാപ്സിക്കം മൂന്ന് കളറ്, മസാല, പിന്നെ പൊടി ഐറ്റംസ്. ഇതിൻ്റെ എല്ലാം അളവ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. നമ്മൾ പാൻ വെച്ച് പാൻ ചൂടാകുമ്പോഴേ എണ്ണയൊഴിച്ച് നമ്മൾ സ്പൈസസ് വറുത്തെടുക്കുന്നു. എണ്ണ ചൂടാവട്ടെ. അല്പം എണ്ണ ഒഴിച്ചാൽ മതി. ഇതിനകത്ത് എണ്ണയും സ്പൈസസും ഒക്കെ കുറച്ചാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇതിലേക്ക് സ്പൈസസ് ആഡ് ചെയ്ത് കൊടുക്കുന്നു. ഇതിലേക്ക് പൊടികൾ ആഡ് ചെയ്ത് അതൊന്ന് ചൂടാക്കിയിട്ട് അത് മാറ്റി വെക്കുന്നു നമ്മൾ. പൊടിയൊന്ന് പച്ചമണം മാറണം. നമുക്ക് ഗ്രേവി തയ്യാറാക്കാം. അല്പം നെയ്യൂടെ ഒഴിക്കാം ഇതിലേക്ക്. ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ആഡ് ചെയ്ത് കൊടുക്കുന്നു. ഇതിലേക്ക് സവാള ആഡ് ചെയ്ത് കൊടുക്കുന്നു. ഞാൻ ലോ ഫ്ലെയിമിലാണ് ഈ ആഡ് ചെയ്ത് കൊടുക്കുമ്പം ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇതെല്ലാം കരിഞ്ഞു പോകും. നമുക്ക് അര സ്പൂൺ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. സവാള നിറം മാറി ഇതിലേക്ക് തക്കാളിപ്പഴം ആഡ് ചെയ്ത് കൊടുക്കാം. പച്ചമണം മാറിയിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് അണ്ടിപ്പരിപ്പ് കുതിർത്ത് വെച്ചത് ആഡ് ചെയ്ത് കൊടുക്കാം. ഗ്രേവിക്ക് നല്ല കൊഴുപ്പ് കിട്ടാനാണ്, അണ്ടിപ്പരിപ്പും ടേസ്റ്റും കൊഴുപ്പും കിട്ടാനാണ് ഇത് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് നമ്മൾ മാറ്റി വെച്ച പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കുന്നു. നമ്മൾ വറുത്ത് വെച്ച പൊടി ഇത് തണുക്കുമ്പോൾ നമ്മൾ അരച്ചെടുക്കും. നല്ലോണം ഇളക്കി യോജിപ്പിക്കുന്നു.
പനീർ നമുക്ക് വറുത്തെടുക്കാം. അല്പം നെയ്യും അല്പം എണ്ണയും ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് പനീറും വറക്കണം, ക്യാപ്സിക്കവും വറക്കണം. എണ്ണ ചൂടായിട്ടുണ്ട്. നമ്മൾ അതിലേക്ക് പനീർ വറുത്ത് കോര കോരാം. നമ്മളിത് കോരിയെടുക്കാം. ഇതിലേക്ക് സ്പ്ലിറ്റ് ഒനിയൻ ഇട്ട് നമ്മൾ മൂപ്പിച്ചെടുക്കുന്നു. ഇതിലേക്ക് ക്യാപ്സിക്കം ആഡ് ചെയ്ത് കൊടുക്കുന്നു. ഇത് പകുതി ഇത് പകുതി വേവ് ആകാവൂ, ബാക്കി ഗ്രേവിക്കകത്ത് കിടന്ന് വേവണം. നമുക്കിത് കോരി മാറ്റാം. ഇതിലേക്ക് നമ്മൾ സ്പ്രിങ് ഒനിയന്റെ വെളുത്ത ഭാഗം ഇടുന്നു. ഇത് ഓപ്ഷനിലാണ്. ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം. നമ്മൾ സ്പ്രിങ് ഒനിയന്റെ പച്ചയും കൂടി ഇതിനകത്ത് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ അരച്ചുകൊണ്ട് വന്ന ഗ്രേവി ഒഴിക്കുന്നു. എല്ലാം ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടി നമ്മൾ ഒരല്പം പഞ്ചസാര ഇട്ട് കൊടുക്കുന്നു. ഇതിലേക്ക് നമ്മൾ പനീർ ആഡ് ചെയ്ത് കൊടുക്കുന്നു. വറുത്ത് വെച്ച പനീർ. നമ്മൾ വറുത്ത് വെച്ച കാപ്സിക്കവും സ്പ്ലിറ്റ് ഒനിയനും. ഹൈ ഫ്ലെയിമിൽ ഒരു മൂന്ന് മിനിറ്റ് ഇത് ഇരുന്നൊന്ന് വേവണം. എല്ലാം കൂടെ ഒന്ന് ചേർന്ന് നല്ലോണം മിക്സ് ആവണം. മസാലയുടെ അരപ്പിന്റെയൊക്കെ പച്ചമണം മാറണം. മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് ഫ്രഷ് ക്രീം ആഡ് ചെയ്യുന്നു. നമ്മുടെ kadai paneer റെഡി ആയിട്ടുണ്ട്. നമ്മളത് ഒരു പാത്രത്തിലേക്ക് മാറ്റുന്നു. ഇതിലേക്ക് മല്ലിയില നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എൻ്റെ ഈ ഡിഷ് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. എന്നാലേ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങളിലേക്ക് എത്തത്തുള്ളൂ. എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു.